ഇതൊരു duster, അതിൻ്റെ ടൈം ബെൽറ്റ് ചെയ്തിട്ടുണ്ട്. ടൈം ബെൽറ്റിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ടൈമിംഗ് ബെൽറ്റിൻ്റെ പല്ലൊക്കെ പോയിട്ട് ആകെ ഹെഡ് അയക്കേണ്ടി വന്നു. ഹെഡ് അയക്കേണ്ടതെന്ന് വെച്ചാൽ കാരണം അതിൻ്റെ വാൽവ് എല്ലാം ബെൻഡായി പോയി. ടൈമിങ് ഔട്ടായിട്ട് ഇടിച്ച് വണ്ടി ഇടിച്ച് നിന്ന് പോയതാണ്. വണ്ടി പിടിച്ച് വാൽവ് ഇതുപോലെ കണ്ട എല്ലാ വാൽവും ബെൻഡായി പോയി. ആകെ ഒരു വാൽവ് മാത്രം ബെൻഡാവാതിരുന്നുള്ളൂ. ഇത് കംപ്ലൈൻറ്റ് ഇപ്പോൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നപ്പോൾ കംപ്ലൈൻറ്റ് കസ്റ്റമർ പറയുന്നത് ഈ വണ്ടി ഇടിച്ച് ഓഫ് ആവണേക്കുമ്പോൾ വലിക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായി, കുറച്ചാളായിട്ട് വലിക്കുറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേ ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ ഇമാതിരി പണി കിട്ടൂലായിരുന്നു.
ആ അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ടൈം ബെൽറ്റ് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. ചെക്ക് ചെയ്തല്ല, ടൈം ബെൽറ്റ് മാറേണ്ട പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് മാറാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചേക്കുന്നത്. കമ്പനി ഒരു ടൈം പീരീഡ് പറഞ്ഞിട്ടുണ്ട്, അറുപതിനായിരം ടു ഒരു ലക്ഷത്തി അറുപതിനായിരമാണ് കമ്പനി പറഞ്ഞ ടൈം പീരീഡ്. അതിനിടയ്ക്ക് ചേഞ്ച് ചെയ്തിരിക്കണം. അപ്പം അതിനിടയ്ക്ക് ഒന്നില്ല ചെക്ക് ചെയ്യുക ചെക്ക് ചെയ്യുക. ഇപ്പോൾ കംപ്ലൈൻറ്റ് കസ്റ്റമർ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുവരുന്ന സമയത്ത് പറഞ്ഞത് കുറച്ചാളായിട്ട് വണ്ടിക്ക് വലിക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു. അത് കറക്റ്റായിട്ട് നോക്കി വർക്ക്ഷോപ്പിൽ കാണിക്കുക എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ വലിയൊരു പണി കിട്ടൂലായിരുന്നു. അപ്പോൾ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ടൈം ബെൽറ്റിൻ്റെ മാത്രമല്ല, വേറെ ഡ്രൈവ് ബെൽറ്റ് എന്ന് പറഞ്ഞാൽ drive belt alternative belt alternative belt പൊട്ടിപ്പോയിട്ട് മറ്റേ നൂല് നൂലായിട്ട് കയറിയിട്ട് ടൈമിൻ്റെ ഇടക്കൂട്ട് കയറി ടൈമിങ് ഔട്ടായി പോകും. അതുകൊണ്ടും ഇങ്ങനത്തെ കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഈ ഡ്രൈവ് ബെൽറ്റും ടൈം ബെൽറ്റും കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞത് റെനോൾട്ടിൻ്റെ ഡീസൽ വണ്ടി എല്ലാത്തിലും ബാധകമാണ് കേട്ടോ. ഈ ബെൽറ്റ് തന്നെ എല്ലാത്തിനും ഇങ്ങനെ ഈ കംപ്ലൈൻറ്റ് കിട്ടാറുണ്ട്. ഡ്രൈവ് ബെൽറ്റ് പൊട്ടിപ്പോയി അകത്ത് കയറുക, ടൈമിങ് ഔട്ടായി പോവുക, അതിന് ടൈമിങ് ബെൽറ്റിൻ്റെ ടൈം പീരീഡ് കഴിഞ്ഞിട്ടും ഓടിച്ചുകൊണ്ട് നടന്നിട്ട് കംപ്ലൈൻ്റായി ഔട്ടായി പോവുക, ടൈമിങ് ഔട്ടായിട്ട് ഇതുപോലെ വാൽവ് ഇടിച്ച് ബെൻഡാവുക. ഇപ്പോൾ എല്ലാ വാൽവും ബെൻഡായി കണ്ട പോലെ. അപ്പോൾ അതുപോലെ അപ്പോൾ പിന്നെ സർവീസിന് കയറ്റുമ്പോൾ വർക്ക്ഷോപ്പുകാരും ശ്രദ്ധിക്കണം, ഇതുപോലെ ഡ്രൈവ് ബെൽറ്റ് മാറാറായതുകൊണ്ട് അത് മാറ്റിവിടുക. ചെറിയ ചെറിയ ക്രാക്കൊക്കെ ആണെങ്കിൽ അത് അപ്പം തന്നെ മാറ്റിവിടുക. ചെറിയ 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 ചിലതിന് ചെറിയ ചെറിയ കുത്തു വീഴും, കുത്തു വീഴുമ്പോൾ അത് മാറ്റി വിടുന്നത് ഏറ്റവും നല്ലത്. അതുപോലെ ഇതുപോലത്തെ മെയിൻ കംപ്ലൈൻ്റൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.